Hi, welcome to Fab-U Mukkam. അപ്പൊ ഞാൻ ഇന്ന് വന്നത് കുറെ കസ്റ്റമേഴ്സ് നമ്മളടുത്ത് എൻക്വയറി ചെയ്ത ആ ഒരു ഐറ്റം കാണിക്കാനാണ്. അതായത് ഫുൾ സ്ലീവിൽ വരുന്ന പ്രീമിയം കോട്ടണിൽ വരുന്ന full set, 3 piece set, full sleeve ഉണ്ടായിരിക്കും, നല്ല സ്ലീവ് ഉണ്ടായിരിക്കും. അതുപോലെ ഫുള്ളായിട്ട് ലൈനിങ് കൊടുത്തിട്ടുള്ള പിന്നെ കോട്ടന്റെ സെറ്റുകളാണ്, 3 പീസ് സെറ്റുകൾ, ടോപ്പ്, ഷോള്, പാന്റ്. അപ്പം അതില് നമ്മള് കുറച്ച് ദുപ്പട്ട കുറച്ച് ഹെവി ആയിട്ട് വേണമെന്നുള്ളവർക്ക് അങ്ങനത്തത് കാണിക്കുന്നുണ്ട്. അതുപോലെ സിമ്പിൾ ആയിട്ട് വേറെ ഞാൻ താല്പര്യമുള്ളവർക്ക് ആ ഒരു സിമ്പിൾ പാറ്റേണും കാണിക്കുന്നുണ്ട്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. കുറച്ചധികം പാറ്റേണുകൾ ഇതിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഫാസ്റ്റ് ആയിട്ട് കാണിച്ചു പോവും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഫസ്റ്റ് ഞാൻ കാണിക്കണത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്, നല്ല കളർഫുൾ ആണ്. ഇത് ഓരോന്നിന്റെ സൈസ് ഞാൻ പറയേ. ഇത് സൈസ് വരുന്നത് 3XL ആണ് കേട്ടോ. 3XL സൈസിൽ ഈ യോക്ക് പോർഷൻ കണ്ടില്ലേ, യോക്ക് പോർഷനിൽ സിമ്പിൾ ആയിട്ട് ഒരു വർക്ക് വന്നിട്ടുണ്ട്. സീക്വൻസും ത്രെഡും വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് കണ്ടില്ലേ, നല്ല ഫുൾ ആയിട്ട് സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ സ്ലീവും വിത്ത് ലൈനിങ്ങിലാണ് കൊടുത്തത്. ടോപ്പ് കംപ്ലീറ്റ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്, ഫുള്ളായിട്ട് ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും സാധാ ആ ഒരു ലോക്കൽ കോട്ടന്റെ ലൈനിങ് അല്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ്ങിനാണ് ടോപ്പിന് കൊടുത്തത്. അതും സ്ലീവ് കംപ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. നെക്ക് വരുന്നത് റൗണ്ട് നെക്കാണ്. അതിൽ ബാക്ക് സൈഡ് വരുന്നത് ഫ്രണ്ടിൽ വന്ന ആ ഒരു സെയിം പ്രിന്റ് തന്നെ ബാക്കിലും കൊടുത്തിട്ടുണ്ട്. സൈഡ് ഓപ്പൺ ആണ്. അതുപോലെ ഇതിന്റെ ബോട്ടം വരുന്നത് ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ബോട്ടം, ഫുൾ അലാസ്റ്റിക് ബോട്ടാണ്. ഇതില് ബോട്ടം അത്യാവശ്യം ഏകദേശം ഒരു 39 ഒക്കെ ലെങ്ത് വരുന്നുണ്ട്. ഇതൊരു 42 വരെ ലെങ്ത് ആക്കി എടുക്കാൻ പറ്റും. കാരണം ഇത്രയും പോർഷനിൽ ഇവിടെ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സ്റ്റിച്ച് അയച്ചു കഴിഞ്ഞാൽ ഇതാ ഇത്രയും കൂടെ 2 ഇഞ്ചും കൂടെ നിങ്ങൾക്ക് എക്സ്ട്രാ കൂട്ടിയെടുക്കാൻ പറ്റും. അപ്പൊ നല്ല ഹൈറ്റ് ഉള്ള ആൾക്കാർക്കൊക്കെ പാന്റ് കറക്റ്റ് സൈസ് ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇതാണ് ബോട്ടം. പ്രീമിയം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ദുപ്പട്ട വരുന്നത് സെയിം ആ ഒരു ഗ്രീൻ ഷെയ്ഡിൽ തന്നെ നല്ല ഭംഗിയുള്ള സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ട. രണ്ട് സൈഡിലും ടാസൽസ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ള ദുപ്പട്ട കേട്ടോ. ദുപ്പട്ടയിൽ ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തത്. ഫുൾ ലെങ്ത് ആൻഡ് വിഡ്ത്ത് വരുന്നുണ്ട്. പ്രീമിയം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അപ്പൊ ഇത് 3XL ആണ് സൈസ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1590 ആണ്. അപ്പൊ ഇനി ഇതിൽ 4 കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് കളറാണ് ആ ഒരു ഗ്രീൻ ഷെയ്ഡ്. സെക്കൻഡ് കളർ വരുന്നത് ഇതാ ആ ഒരു ഹാഷ് കളർ ആണ് കേട്ടോ. ഈ ഒരു കളറ് സൈസ് വരുന്നത് XL ആണ്. XL സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. XL എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല വീതി വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് ആ ഒരു ഹാഷ് കളറിൽ തന്നെ വരുന്ന ബോട്ടം, ദുപ്പട്ട ഹാഷ് കളറിൽ രണ്ട് സൈഡിലും ടാസൽസ് ഒക്കെ കൊടുത്തിട്ടുള്ള സോഫ്റ്റ് കോട്ടണിൽ ഫുൾ ലെങ്ത് ആൻഡ് വിഡ്ത്ത് വരുന്ന ദുപ്പട്ട കണ്ടോ. ഇതും ഫുൾ സ്ലീവ് ആണ് കേട്ടോ വരുന്നത്. ഫുൾ ആയിട്ട് സ്ലീവ് വരുന്നുണ്ട്. സ്ലീവ് അടക്കം വിത്ത് ലൈനിങ് ആണ് കൊടുത്തത്. ഇതിൽ അടുത്ത കളർ വരുന്നത് നല്ലൊരു കളർ കേട്ടോ, ഒരു ഒനിയൻ പിങ്കിന്റെ ഒരു ഡാർക്ക് ഷെയ്ഡാണ്.
ഇതിന്റെ ടോപ്പ് വരുന്നത് ഈ ഒരു ഷെയ്ഡ് ഓനിയൻ പിങ്ക് ഷെയ്ഡ് വരുന്നത് 4XL ആണ് കേട്ടോ സൈസ് വരുന്നത്. സൈസ് ഞാൻ ഇതിൽ പറയുന്ന സൈസുകളായിരിക്കും അവൈലബിൾ ആയിട്ടുണ്ടാവുക. ഇത് 4XL ആണ് സൈസ് വരുന്നത്. ഫുൾ സ്ലീവ് ആണ്, ഫുൾ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ബോട്ടതാ നല്ല ലെങ്ത് ഉള്ള ബോട്ടാണ് കേട്ടോ. ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന നല്ല ലെങ്ത് ഉള്ള ബോട്ടം. ഇതാണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ട. സോഫ്റ്റ് കോട്ടണിൽ ഫുൾ ലെങ്ത് ആൻഡ് വിഡ്ത്ത് വരുന്ന ദുപ്പട്ട. ഇതാണ് തേർഡ് കളർ വരുന്നത്. ഇതില് ഈ ഒരു പ്രിന്റില് ലാസ്റ്റ് കളർ വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതും ഇത് സൈസ് വരുന്നത് 3XL ആണ് കേട്ടോ. 3XL സൈസിൽ ഫുൾ സ്ലീവ് വിത്ത് ലൈനിങ്ങിലാണ്. ഫുൾ ആയിട്ട് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ബോട്ടം ആ ഒരു ഗ്രീൻ ഷെയ്ഡിൽ തന്നെ വരുന്ന ബോട്ടം ഫുൾ അലാസ്റ്റിക് ആണ്. ബോട്ടം വരുന്നത് ഇതാ ഫുൾ അലാസ്റ്റിക് വരുന്ന നല്ല ലെങ്ത് ഉള്ള ബോട്ടാണ്. അതുപോലെ ദുപ്പട്ട വരുന്നത് ഫുൾ ലെങ്ത് ആൻഡ് വിഡ്ത്ത് വരുന്ന സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ട. ഫ്ലോറൽ പ്രിന്റ് ആണ് ദുപ്പട്ടയിൽ കൊടുത്തത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1590. അടുത്തത് കാണിക്കുന്നത് കുറച്ചും കൂടെ പ്രീമിയത്തിലേക്ക് വരുന്നതാണ്. അതായത് ദുപ്പട്ടൊക്കെ കുറച്ച് ഹെവി ആയിട്ട് വേണമെന്ന് താല്പര്യമുള്ളവർക്ക് പറ്റണ ഒരു സെറ്റാണ് കേട്ടോ. ബേസ് കളർ വരുന്നത് ഓഫ് വൈറ്റ് ആണ്. അതില് ടോപ്പ് ഇതാ ചെറിയ പ്രിന്റഡ് ആണ് കേട്ടോ. ഫസ്റ്റ് കളർ വരുന്നത് ലാവൻഡർ ഷെയ്ഡ് ആണ്. ഇത് സൈസ് വരുന്നത് 3XL ആണ് കേട്ടോ സൈസ് വരുന്നത്. ഇതിന്റെ യോക്ക് പോർഷൻ കണ്ടില്ലേ, യോക്ക് പോർഷൻ സിമ്പിൾ ആയിട്ട് ബോക്സ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതും സ്ലീവ് കണ്ടോ, ഫുള്ളായിട്ട് സ്ലീവ് വരുന്നുണ്ട്. സ്ലീവ് അടക്കം ലൈനിങ് ആണ് കൊടുത്തത്. അതുപോലെ ടോപ്പിലും സ്ലീവിലൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് തന്നെയാണ് കൊടുത്തത് കേട്ടോ. ഇതില് അത്യാവശ്യം നല്ല ലെങ്ത്തും വരുന്നുണ്ട്. ബോട്ടം വരുന്നത് ആ ഒരു ലാവൻഡർ ഷെയ്ഡിൽ സിഗ്സാഗ് പ്രിന്റിൽ വരുന്ന ഫുൾ എലാസ്റ്റിക് ബോട്ടം. ദുപ്പട്ടാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. കുറച്ചൊരു പ്രീമിയം ഒരു ഹെവി വെഡിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിൽ വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സൈഡിൽ ആ ഒരു ഹക്കോബ ഡിസൈനും അതുപോലെ ഈ ഒരു ദുപ്പട്ട കംപ്ലീറ്റ് ത്രെഡ് വർക്ക് പോകുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ത്രെഡ് ഫ്ലോറൽ ഡിസൈൻ പോകുന്നുണ്ട്. അതുപോലെ ബ്ലോക്ക് പ്രിന്റും ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന ബ്ലോക്ക് പ്രിന്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. ഇത് റേറ്റ് വരുന്നത് 2290. അടുത്ത കളർ വരുന്നത് ഒരു ഹാഷ് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇത് സൈസ് വരുന്നത് 4XL ആണ് സൈസ്. എല്ലാതും ആദ്യം പറഞ്ഞ പോലെ തന്നെ ഫുൾ ലൈനിങ് ആണ്. സ്ലീവ് അടക്കം ലൈനിങ്, ഫുൾ സ്ലീവ് ആണ്. ബോട്ടം ഫുൾ എലാസ്റ്റിക് വരുന്ന ബോട്ടം. ദുപ്പട്ട സെയിം ആ ഒരു ഹാഷ് ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ദുപ്പട്ട. അപ്പൊ ഈ ഒരു കളറ് സൈസ് വരുന്നത് 4XL. ഇതിന്റെ അടുത്ത കളർ വരുന്നത് നല്ല ഒരു യെല്ലോ ഷെയ്ഡ്, യെല്ലോ ഒരു മസ്റ്റർഡ് യെല്ലോ ആണ്. ഇതാണ് കളർ വരുന്നത്. ടോപ്പ് ഫുൾ സ്ലീവ് വിത്ത് ലൈനിങ്ങില് സൈഡ് ഓപ്പൺ ആണ്. ബോട്ടം വരുന്നത് ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന സിഗ്സാഗ് പ്രിന്റിൽ വരുന്ന ബോട്ടം. ദുപ്പട്ട ആണ് മെയിൻ ഹൈലൈറ്റ്. നല്ല ഹെവി ആയിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ കൊടുത്തത്.
ഇതില് ഈ ഒരു പിന്നെ യെല്ലോ സൈസ് വരുന്നത് 4XL ആണ്. ഇതില് ലാസ്റ്റ് കളർ നല്ല പീച്ച് ഷെയ്ഡാണ് കേട്ടോ. യോക്ക് പോർഷൻ ഒക്കെ നല്ല ഹെവി ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ബോട്ടം പീച്ച് ഷെയ്ഡിൽ തന്നെ വരുന്ന ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന ബോട്ടം. ദുപ്പട്ടയാണ് ഇതിന്റെ ഒക്കെ മെയിൻ ഹൈലൈറ്റ്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട, കംപ്ലീറ്റ് ത്രെഡ് വർക്ക് ഒക്കെ കൊടുത്തിട്ട് ഹെവി ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 2290. അടുത്തത് ഡാർക്ക് ഷെയ്ഡിൽ വരുന്നതാണ് കേട്ടോ. ഫസ്റ്റ് കളർ നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. സിമ്പിൾ ആയിട്ടാണ്, വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. പ്രീമിയം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സ്ലീവ് ഇതാ ഫുള്ളായിട്ട് സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിൽ ഒരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഫുൾ ലൈനിങ്ങിലാണ് കൊടുത്തത്. അത്യാവശ്യം നല്ല ലൈനിങ് ആണ് കേട്ടോ. സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന ലൈനിങ് അല്ല, അതിനേക്കാളും നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ് കൊടുത്തത്. അത് ഈ സ്ലീവ് ഫുള്ളായിട്ട് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു മെറൂൺ ഷെയ്ഡ് സൈസ് വരുന്നത് 3XL ആണ് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാണ് ബോട്ടം വരുന്നത്, ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന ബോട്ടം. അതുപോലെ ദുപ്പട്ട വരുന്നത് ആ ഒരു മെറൂൺ ആൻഡ് ബ്ലൂ കോമ്പിനേഷനിൽ വരുന്ന ദുപ്പട്ട. ചെറിയ ചെറിയ പ്രിന്റുകളാണ് കൊടുത്തത് കേട്ടോ. ഒരു മാംഗോ പ്രിന്റ് പോലെയുള്ള ചെറിയ കുഞ്ഞു പ്രിന്റുകൾ. ഇതാണ് ഫുൾ ലെങ്ത് ആൻഡ് വിഡ്ത്ത് വരുന്ന പ്രീമിയം കോട്ടണിൽ വരുന്ന ദുപ്പട്ട. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 1590 ആണ്. ഇതിൽ സെക്കൻഡ് കളർ വരുന്നത് നല്ല ബ്ലാക്ക്, ചെക്ക് ബ്ലാക്ക് ആണ്. നല്ല ഡാർക്ക് ബ്ലാക്ക് കളർ ആണ് കേട്ടോ. ഇതും ഫുൾ സ്ലീവ് ആണ് വരുന്നത്. ഈ ഒരു ബ്ലാക്ക് കളർ സൈസ് വരുന്നത് 4XL ആണ്. 4XL സൈസിലാണ് ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന ബോട്ടം. ഇതാണ് ബോട്ടം വരുന്നത്. അതുപോലെ ദുപ്പട്ട സെയിം ആ ഒരു ബ്ലാക്ക് ആൻഡ് മെറൂൺ കോമ്പിനേഷനിൽ വരുന്ന ദുപ്പട്ട. ഫുൾ ലെങ്ത് ആൻഡ് വിഡ്ത്ത് വരുന്ന പ്രീമിയം കോട്ടൺ ആണ് മെറ്റീരിയൽ. യൂസ് ചെയ്യാൻ അത്രയും കംഫർട്ട് ആയിരിക്കും. ഇതാണ് ദുപ്പട്ട വരുന്നത്. ഇതില് തേർഡ് കളർ, ഇതിൽ മൂന്ന് കളേഴ്സ് ഉള്ളത്. തേർഡ് കളർ വരുന്നത് ഒരു ഗ്രീൻ ആണ് കേട്ടോ. ഗ്രീൻ എന്ന് പറയുമ്പോൾ അത് ഒരു ബ്ലാക്ക് ആയിട്ടാണ് തോന്നുന്നത്, പക്ഷെ ബ്ലാക്കിലേക്ക് ഒരു ഗ്രീൻ മിക്സ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. അതായത് ഈ ഒരു ചെറിയ പ്രിന്റ് ഇല്ലേ, അതൊരു ഗ്രീൻ ആണ്. ആ ഒരു ഗ്രീൻ കളർ ഈ ഒരു ബ്ലാക്കിലേക്ക് മിക്സ് ആയിട്ട് വരുന്നുണ്ട് ബേസ് കളറിൽ. അപ്പൊ ഒരു മറ്റേ നേരത്തെ കാണിച്ചത് നല്ല ബ്ലാക്ക് ആണ്, ജെറ്റ് ബ്ലാക്ക്. ഇതൊരു ലൈറ്റ് ബ്ലാക്ക് ആയിട്ടാണ് തോന്നുന്നത് കേട്ടോ. ഫുൾ സ്ലീവ് ആണ്. സ്ലീവിൽ ബോട്ടം കൊടുത്തിട്ടുണ്ട്. ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന ബോട്ടം. ബോട്ടൊക്കെ നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. നല്ല ഹൈറ്റ് ഉള്ളവർക്കൊക്കെ പറ്റും. അതുപോലെ ഇതാണ് ദുപ്പട്ട വരുന്നത്. സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ട. നല്ല ലെങ്ത്തും ഉണ്ട് വിടുത്തും ഉണ്ട്. അപ്പൊ ഇതിന്റെ ഈ ഒരു ബ്ലാക്ക് സൈസ് വരുന്നത് 3XL ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 1590. അപ്പൊ ഇപ്പൊ കാണിച്ചത് കോട്ടണിൽ ഫുൾ സ്ലീവ് വരുന്ന കുറച്ചധികം കളേഴ്സ് കാണിച്ചിട്ടുണ്ട് ട്ടോ. അപ്പൊ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. DTDC പോസ്റ്റെല്ലാം അവൈലബിൾ ആണ്. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മളടുത്ത് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കാം. പർച്ചേസ് ചെയ്യുന്ന സമയത്ത് കളറിന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ മെഷർമെന്റിന്റെ കാര്യത്തിലോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. കാരണം റീഫണ്ടോ റീപ്ലേസ്മെന്റോ പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് പർച്ചേസ് ചെയ്യുക. Thank you.